Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഓണം കഴിഞ്ഞിട്ട് ഓണവിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അതും മോൻ്റെ സ്കൂളിലുള്ള ഒരു ചെറിയ ഓണവിശേഷം. പിന്നെ ഈ ഒരു വീഡിയോ ഈ സ്കൂളിലെ കുട്ടികളുടെ എല്ലാ പാരൻസിനു വേണ്ടി ഞാനങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ചാൽ രാവിലെ കുട്ടികളെല്ലാം റെഡിയാക്കി കറക്റ്റ് സമയത്ത് ബസ്സിൽ കയറ്റി വിടുന്നു. അതിനുശേഷം സ്കൂളിൽ വന്നിട്ട് അവരുടെ സെലിബ്രേഷൻ എങ്ങനെയാണെന്നോ എങ്ങനെയാണ് അവർ സ്കൂളിൽ നിന്നൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ എല്ലാ പാരൻസും ആ വീഡിയോയൊക്കെ അവരുടെ മക്കളെ എല്ലാവരെയും ഒന്ന് കണ്ടോളൂ. അതിമനോഹരമായി ടീച്ചേഴ്സ് എല്ലാവരും കൂടി ചേർന്നൊരുക്കിയ ഈ ഒരു അത്തപ്പൂക്കളം കണ്ടുകൊണ്ട് തന്നെ ഇന്നത്തെ ഓണവിശേഷം നമുക്ക് തുടങ്ങാം. LKG UKG ക്ലാസ്സിലെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ടീച്ചേഴ്സാണ് ഈ ഒരു അത്തപ്പൂക്കളം റെഡിയാക്കിയിട്ടുള്ളത്. അതും പൂവുകൾ ഒരുപാട് അങ്ങ് പിച്ചി പറിച്ചിടാതെ അതിൻ്റെ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് തന്നെ റെഡിയാക്കിയെടുത്ത ഒരു അത്തപ്പൂക്കളമായിരുന്നു. അതും ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഡിസൈൻ. ഇനി നമുക്ക് കുഞ്ഞു മക്കൾസിനെ ഒന്ന് കാണാം. മാലാഖമാരെ പോലെ അടിപൊളിയായിട്ട് ഒരുങ്ങി പൂവൊക്കെ വെച്ച് പട്ടുടുപ്പും പാവാടയൊക്കെ ഇട്ട് മനോഹരമായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ മക്കൾസിനെ ഒന്ന് കാണാം കേട്ടോ. എല്ലാവരും ചിരിച്ചുകൊണ്ട് തന്നെ എൻ്റെ ക്യാമറയുടെ മുമ്പ് വന്ന് നിൽപ്പുണ്ട്, ഫോണിൻ്റെ മുമ്പേ. ഇതുപോലെ എല്ലാവരും നന്നായിട്ടൊന്ന് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനായാലും എന്തിനായാലും എല്ലാവരും നന്നായിട്ട് ഇങ്ങ് സഹകരിച്ചു. പിന്നെ ഫുള്ളായിട്ട് പെൺകുട്ടികളെ മാത്രമേ ഇതിൽ കിട്ടിയിട്ടുള്ളൂ. ബോയ്സ് ബാക്കി എല്ലാവരും അപ്പുറത്ത് കളിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അതുപോലെ നമ്മുടെ AYAANS WORLD-ൻ്റെ ഉടമ അയാൻ ദേ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അവനെ കാണിക്കാതെ പോകാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇത്രയും ആൺകുട്ടികളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവരും വളരെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. ബാക്കി കുട്ടികളൊക്കെ കുരുത്തക്കേടും കാണിച്ച് കളിച്ചുകൊണ്ടൊക്കെ അടുത്തപ്പുറത്തെല്ലാം നിൽപ്പുണ്ട്. കുറച്ച് പേര് പുറത്ത് പോയി പൂവൊക്കെ പറിച്ച് കളിച്ച് നിൽപ്പുണ്ട്. അവരെല്ലാം ലാസ്റ്റ് ഫോട്ടോ സെക്ഷനിൽ കിട്ടുന്നതായിരിക്കും. ഇനി ആദ്യത്തെ ഫോട്ടോഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ക്യാമറാമാൻ വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ആദ്യം അത്തപ്പൂക്കളത്തിന് ചുറ്റുമായിട്ട് പട്ടുടുപ്പും പാവാട ഇട്ട് വന്ന കുട്ടികളെ ഒരു സെക്ഷനായിട്ട് ഇരുത്തിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോയും എടുത്തു വീഡിയോ എടുത്തു. അടുത്തത് കളർ ഡ്രസ്സ് ഇട്ട് അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് ഇരുത്തി ഫോട്ടോ എടുത്തത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞു മക്കൾസിനെ എല്ലാം അടിപൊളിയായിട്ട് ഒരുക്കി ഇതുപോലെ ക്ലാസ്സിലേക്ക് വിട്ട എല്ലാ പാരൻസിനും ഇരിക്കട്ടെ ആദ്യത്തെ ക്രെഡിറ്റ്. അത് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സ് എല്ലാവരും അവരെ വളരെ നന്നായിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കലായിരുന്നു അതിനേക്കാളും വിറ്റ്. കുറച്ച് പേരെ കൊണ്ടിരുത്തി ലാസ്റ്റ് എല്ലാവരും ഒരുപോലെയൊക്കെ ഒന്ന് നോക്കിയിരുന്നു. പക്ഷേ ആദ്യമൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടു ഫോട്ടോ എടുക്കാനായിട്ട്. കുറച്ച് പേര് അപ്പുറത്തോട്ട് നോക്കും, കുറച്ച് പേര് ഇപ്പുറത്തോട്ട് നോക്കും. അങ്ങനെ ഒത്തിരി ഒന്ന് കുരുത്തക്കേടൊക്കെ കാണിച്ച് ലാസ്റ്റ് എല്ലാവരും അടിപൊളിയായിട്ട് ഫോണിൽ തന്നെ നോക്കിയിരുന്നു.
എന്തായാലും വലുതായിട്ട് ആഘോഷങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ആഘോഷം തന്നെ എല്ലാവരുടെയും മനസ്സ് സന്തോഷിക്കുന്ന ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നെ ഈ കാണുന്ന പൂക്കളൊക്കെ ഉണ്ടല്ലോ, ടീച്ചേഴ്സും ടീച്ചേഴ്സിൻ്റെ ഈ മക്കളും ചേർന്ന് റെഡിയാക്കിയതാണ്. പിന്നെ ടീച്ചേഴ്സും ഈ മക്കൾസും ചേർന്ന് ഈ സ്കൂളിൻ്റെ മുറ്റത്ത് തന്നെ അവരുടെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ ഒത്തിരി ചെടികളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഓണമൊക്കെ ആയപ്പോൾ ആ ഓണം സെലിബ്രേഷൻ്റെ അന്ന് ബന്ദിയും ജമന്തിയും ഒക്കെ ഒത്തിരി പൂവണിഞ്ഞ് സൂപ്പറായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒത്തിരി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുത്തത് കുറച്ച് മിസ്സായിപ്പോയി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആ പൂക്കളൊക്കെ നന്നായിട്ട് കാണാം. അങ്ങനെ ലാസ്റ്റ് ബോയ്സിനെയൊക്കെ ഒരുവിധം ഓരോ സ്ഥലത്തൊക്കെ പോയി തപ്പിക്കൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാവരെയും ഒരുമിച്ചൊക്കെ കൊണ്ടുവന്നു. കുറച്ച് പേരെയൊക്കെ ഓരോ ക്ലാസ്സിലും മുറ്റത്തൊക്കെ കളിച്ച് നിൽപ്പുണ്ടായിരുന്ന അവരെയൊക്കെ ഒരു വിധത്തിൽ കൊണ്ടെത്തിച്ചു. അങ്ങനെ അവരുടെ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ബാക്കി സദ്യ കഴിക്കാനുള്ള പുറപ്പാടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇനി മക്കൾസിനെ എല്ലാം റെഡിയാക്കണം. അതാണ് ഇനി ടീച്ചേഴ്സിൻ്റെ ജോലി. അങ്ങനെ മക്കൾസ് എല്ലാവരും ചേർന്ന് വരി വരിയായിട്ട് സദ്യ കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. ആരും ബഹളവും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാവരും നല്ല അനുസരണ കുട്ടികളായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ. എൻ്റെ മോൻ്റെ ഭാവം കണ്ടില്ലേ? ഇതെന്താണെന്നറിയോ, പനിയൊക്കെ പിടിച്ച് ഒരു രണ്ടാഴ്ച പനി പിടിച്ച് കിടന്നിട്ട് ആദ്യമായിട്ട് ചോറ് കഴിക്കണം, അതിൻ്റെ ഒരു ഭാവമാണിപ്പോൾ കണ്ടത്. സ്കൂളിൻ്റെ പേര് പറയാൻ വിട്ടുപോയി. ഗുരുദേവ് UPS Darshanamattam. Gurudev എന്നാണ് സ്കൂളിൻ്റെ പേര്. അടുത്ത സദ്യ കഴിക്കുന്ന വീഡിയോ എടുക്കല്ലേ എന്ന് ചിലർ പറയുന്നുണ്ട്. എല്ലാവർക്കും നാണം. അടുത്ത ആൾ എന്നാലും ഞാൻ കഴിക്കും, പക്ഷേ ഇത്തിരി അങ്ങ് പതുക്കെ കഴിക്കാമല്ലേ. എല്ലാവരും സദ്യയൊക്കെ കഴിച്ചു, സന്തോഷമായിട്ട് പിരിഞ്ഞു. ടീച്ചേഴ്സിനും കുട്ടികൾക്കൊക്കെ ഒത്തിരി സന്തോഷമായിരുന്നു. അതിന് വേറൊരു കാരണം കൂടി ഉണ്ടല്ലോ, ഇനിയൊരു 10 ദിവസം വീട്ടിൽ അടിച്ച് പൊളിക്കാമല്ലോ, ടീച്ചേഴ്സിനായാലും കുട്ടികൾക്കായാലും. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ച് പൊളിച്ച് എല്ലാവരും സന്തോഷത്തോടെ സദ്യയൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം അങ്ങനെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.